പശ്ചിമേഷ്യയിൽ നിന്നുള്ള കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലേക്ക് വരുമ്പോൾ എടുത്തു പറയേണ്ടി വരുന്ന ചില കാര്യങ്ങൾ. ഒന്ന്, ഇസ്രയേൽ gaza യിൽ തുടരുന്ന ആക്രമണം തന്നെയാണ്.
يلا سكر سكر. أنا بدخلك الجنة يا أبو سمير. هذول عصافير الجنة يا هذول عصافير الجنة. حبيبي يا جد، حبيبي يا جد، سكر خليها تشوف أولاد.
രണ്ട്, അമേരിക്ക യമനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കനത്ത ആക്രമണം, അതിന് യമൻ നൽകിക്കൊണ്ടിരിക്കുന്ന കനത്ത തിരിച്ചടി. മൂന്ന്, അമേരിക്കയും ഇറാനും തമ്മിൽ നടക്കുന്ന ചർച്ച, അതിന്റെ മൂന്നാം ഘട്ടം നാളെ ശനിയാഴ്ചയും ഒമാനിൽ നടക്കാനിരിക്കുന്നു. നാല്, ഇപ്പോഴത്തെ ഈ ഒരു പശ്ചിമേഷ്യൻ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവോടെയും ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള ഈ സൗഹൃദം, ആഴത്തിലുള്ള സൗഹൃദത്തിന്റെ ഭാഗമായുമൊക്കെ ഈ മേഖലയിൽ saudiarabia ലോകരാഷ്ട്രീയത്തിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന അവരുടെ ഒരു അപ്പർ ഹാൻഡ്, അത് പ്രധാനമായും എടുത്തു പറയേണ്ടി വരുന്ന കാര്യം. ഒപ്പം ലോക മനസാക്ഷിയുടെ പ്രതീകമെന്ന് തന്നെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ഇസ്രയേൽ തുടരുന്ന അനാദരവാണ്. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളിൽ ഇസ്രയേൽ ഒരു ഔദ്യോഗിക പ്രതിനിധിയെ പോലും അയച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെ അനുശോചിച്ചുകൊണ്ടിട്ട സന്ദേശം തന്നെ ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പിൻവലിക്കുന്ന ഒരു സാഹചര്യമൊക്കെ. ഏതായാലും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഓരോ വാർത്തകളിലേക്കും അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരികയാണ്. ഏറ്റവും പ്രധാനമായി അമേരിക്ക യമനിൽ നടത്തുന്ന ആക്രമണമാണ്. യമനിലെ സന, ഹുദൈദ, മാരിബ്, അർമാൻ ഈ പറയപ്പെടുന്ന നഗരങ്ങളെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് തലസ്ഥാനമായ സനയിലടക്കം അതിരൂക്ഷമായ വ്യോമാക്രമണം അമേരിക്കൻ സേന തുടരുമ്പോൾ യമൻ സേന അതിശക്തമായി അമേരിക്കക്കെതിരെ തിരിച്ചടിക്കുന്നു എന്നുള്ള വാർത്തകൾ. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ അമേരിക്കയുടെ മൂന്ന് ഡ്രോണുകൾ യമൻ വെടിവെച്ചിട്ടു എന്നുള്ള വാർത്തയാണ് അതിലേറ്റവും പ്രധാനം. മാർച്ച് മധ്യത്തിൽ യമനിൽ അമേരിക്ക തുടങ്ങിയ ആക്രമണത്തിൽ ഇതിനകം നൂറ്റിയേഴ് പേർ മരിച്ചു എന്നുള്ള വാർത്തയുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തയും വരുന്നു. അപ്പോൾ കഴിഞ്ഞയാഴ്ച മാത്രം മൂന്ന് ഡ്രോണുകളല്ല, ക്ഷമിക്കണം, നാല് ഡ്രോണുകളാണ് കഴിഞ്ഞയാഴ്ച മാത്രം അമേരിക്കയുടെ വിലപ്പെട്ട നാല് ഡ്രോണുകൾ യമൻ സേന അവരുടെ ഹൂത്തികൾ അല്ലെങ്കിൽ അൻസാറുള്ള വെടിവെച്ചിട്ടു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അവിടെ നിന്ന് വരുന്നുണ്ട്. അതേസമയം യമനിൽ ഈ വ്യോമാക്രമണം കൊണ്ടൊന്നും പ്രത്യേകിച്ച് യമനെ വിരട്ടാനൊന്നും അമേരിക്കയ്ക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് യമനിലേക്കൊരു കരയുദ്ധം തുടങ്ങാനുള്ള ആലോചനയിലാണ് അമേരിക്ക എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതാണ്ട് എൺപതിനായിരത്തോളം സൈനികരെ അങ്ങനെ യമൻ ക്ഷമിക്കണം അമേരിക്ക ആ നിലയ്ക്ക് സജ്ജീകരിച്ച് നിർത്തിയിരിക്കുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്നുണ്ട്. പക്ഷെ അപ്പോഴും വ്യോമാക്രമണം പോലെ ആയിരിക്കില്ല, കരയുദ്ധത്തിലേക്ക് കടക്കുമ്പോഴായിരിക്കും യമന്റെ ഹൂത്തികളുടെ അൻസാറുള്ളയുടെ യഥാർത്ഥ രൂപം അമേരിക്ക കാണാൻ പോവുക എന്ന നിലയ്ക്കുള്ള വിലയിരുത്തലുകൾ നടത്തുന്നവരുമുണ്ട്. കാരണം കരയുദ്ധത്തിലൂടെ യമൻ പോലെ ഒരു രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ കിടപ്പൊക്കെ കൊണ്ട് കരയുദ്ധത്തിലൂടെ യമനെ വിറപ്പിക്കുക അമേരിക്കൻ സൈന്യത്തിന് സാധ്യമാണോ എന്ന സംശയം സ്വാഭാവികമായും അന്താരാഷ്ട്ര രംഗത്ത് നയതന്ത്ര വിദഗ്ധരൊക്കെ ആ നിലയ്ക്കുള്ള വിലയിരുത്തലുകൾ നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരികയും ചെയ്യുന്നുണ്ട്. അതേസമയം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിന്റെ ഇപ്പോൾ വർത്തമാനകാല ലോകത്തിന്റെ അല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിന്റെയോ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെയോ നമുക്ക് പരിചിതമായ തലമുറകളുടെയൊക്കെ ഏറ്റവും വലിയൊരു നഷ്ടമായി, ലോകത്തിന്റെ ഏറ്റവും വലിയ നഷ്ടമായി വിലയിരുത്തപ്പെടുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളിൽ ഒരു ഇസ്രയേലിന്റെ ഔദ്യോഗികമായ ഒരു പ്രതിനിധി പോലും ആ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നില്ല. ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ഇതുവരെ ഒരക്ഷരം പോലും അദ്ദേഹത്തിന്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടില്ല. ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പോപ്പിന് നിത്യശാന്തി നേർന്നുകൊണ്ടിട്ടൊരു പോസ്റ്റ്, പോപ്പിന് നിത്യശാന്തി നേരുന്നു, അദ്ദേഹം സമാധാനമായി ഉറങ്ങട്ടെ, അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ലോകത്തിന് കരുത്തു പകരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു മെസ്സേജ്, അവരുടെ സന്ദേശം എക്സിൽ അവർ പങ്കുവച്ച സന്ദേശം അവർ ഒരു കാരണവും പറയാതെ പിൻവലിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ. ഇപ്പൊ പോപ്പിനെ, ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇസ്രയേൽ, ഇസ്രയേലിന്റെ വിവിധ രാജ്യങ്ങളിലുള്ള നയതന്ത്ര പ്രതിനിധികളൊക്കെ അത്രയേറെ അദ്ദേഹത്തെ അദ്ദേഹത്തോട് അങ്ങനെ ഒരു അനിഷ്ടമുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒന്നാണ്. എനിക്ക് തോന്നുന്നു ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ അവസാന അദ്ദേഹത്തിന്റെ അവസാന നിമിഷങ്ങൾ വരെ ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. അതുപോലെ ഗസയിൽ ബന്ദിയാക്കപ്പെട്ടവരെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കാണാൻ വയ്യ എന്ന് പറഞ്ഞ് നിലപാട് സ്വീകരിച്ചൊരു മനുഷ്യനെ ഇസ്രയേൽ അനുശോചിച്ചിരുന്നെങ്കിൽ അതായിരിക്കും അദ്ദേഹത്തിന്റെ ആത്മാവിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വേദനയായി മാറുക മാറാൻ സാധ്യതയുള്ളത് എന്നാണ് തോന്നുന്നത്. ഏതായാലും ഇസ്രയേല് അങ്ങനെ ഒരു അനുശോചനം, അങ്ങനെ ഒരു പാതകം കൂടി പോപ്പിനോട് ചെയ്യുന്നില്ല, ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പറയാൻ തോന്നുന്ന ഒരു കാര്യം. അതേസമയം ഇസ്രയേലിൽ നിന്ന് വരുന്ന മറ്റ് പ്രധാനപ്പെട്ട ചില വാർത്തകളിൽ ഒന്ന്, ഒരു മാസം മുമ്പ് ഏപ്രിൽ ഇരുപത് ക്ഷമിക്കണം മാർച്ച് ഇരുപത്തിമൂന്നാം തീയതിയാണ് നമ്മൾ ആ വാർത്ത, ആ സംഭവം ഉണ്ടായത്. ഇരുപത്തിനാലാം തീയതി നമ്മളത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത എന്ന് പറയുന്നത് ഈ അടിയന്തര വൈദ്യസഹായ സംഘത്തിലെ പതിനഞ്ചു പേരെ, അതിൽ റെഡ് ക്രസന്റിന്റെ പ്രവർത്തകർ അടക്കമുണ്ട്, ആ പതിനഞ്ചു പേരെ കൊന്ന് ആംബുലൻസ് അടക്കം കുഴിച്ചു മൂടിയ ഇസ്രയേലിന്റെ ക്രൂരകൃത്യമാണ്. അതുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ സേന നടത്തിയ അന്വേഷണത്തിൽ ഇസ്രയേൽ സേനയ്ക്ക് പിഴവ് പറ്റിയിട്ടുണ്ട് എന്ന് ഇസ്രയേൽ സമ്മതിക്കുന്നു. അതിന്റെ ഒരു ഡെപ്യൂട്ടി കമാൻഡർ, അവരുടെ സൈന്യത്തിലെ ഒരു ഡെപ്യൂട്ടി കമാൻഡറെ പുറത്താക്കിയിട്ടുണ്ട് എന്ന വാർത്തയൊക്കെ വരുന്നു. റഫയിലാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പൊ ലോകം എമ്പാടുമുള്ള മനുഷ്യ സ്നേഹികൾ, വിവിധ സംഘടനകൾ, രാജ്യങ്ങളൊക്കെ ഇസ്രയേലിന്റെ ക്രൂരകൃത്യത്തെ അപലപിച്ചിരുന്നു. അത് പ്രധാനപ്പെട്ട ഒരു വാർത്തയായി വരുമ്പോൾ കഴിഞ്ഞ ദിവസം ഈ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് അവരുടെ ഇസ്രയേലിന്റെ ധനമന്ത്രി തീവ്ര വലതുപക്ഷക്കാരനായ ബസാലിൽ സ്മോട്രിഷ് നടത്തിയൊരു പ്രസ്താവന ഉണ്ടായിരുന്നു. ബന്ദിമോചനമല്ല പ്രധാനം, ബന്ദിമോചനത്തെക്കാൾ ഞങ്ങൾ പ്രധാനമായി കാണുന്നത് ഞങ്ങളുടെ ആഭ്യന്തര സുരക്ഷയാണ്, അതുപോലെ ഹമാസിനെ ഇല്ലാതാക്കലാണെന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് അവരുടെ ആളുകളെ ഈ ഇത്രയധികം ദിവസങ്ങളായി, അഞ്ഞൂറ്റി അൻപത് ദിവസങ്ങളിലധികമായി തടങ്കലിൽ കഴിയുന്ന സ്വന്തം, അതിൽ സൈനികർ പോലും ഉണ്ടെന്ന് ഓർക്കണം, സൈനിക സേവനം നടത്തിയിരുന്നവർ അവരുടെ ജീവന് പോലും അത്രേ ഇസ്രയേൽ വില കൽപ്പിക്കുന്നുള്ളൂ എന്ന് ബസാലിൽ സ്മോട്രിഷും മറ്റൊരു മന്ത്രിയും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളിൽ പുരോഗമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഗസയിലേക്ക് വരുമ്പോൾ അതേസമയം തന്നെ ഗസയിൽ അൻപത്തിയാറ് പേർ കൂടി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. ഗസയിലെ അഭയാർത്ഥി കേന്ദ്രത്തിന് നേർക്ക് ഇന്നലെ അർദ്ധരാത്രിയിൽ ഇസ്രയേൽ നടത്തിയ ഒരു ആക്രമണത്തിൽ കുഞ്ഞുങ്ങളടക്കം ഇരുപത്തിമൂന്ന് പേർ മരിച്ചു എന്നുള്ള മറ്റൊരു വാർത്ത കൂടി വരുന്നു. അൽ ദുറ ചിൽഡ്രൻസ് ഹോസ്പിറ്റൽ പൂട്ടേണ്ടി വന്നൊരു സാഹചര്യം. മുപ്പത്തിയേഴിലധികം ആശുപത്രികൾ ഇതിനകം ഇസ്രയേൽ ആക്രമണത്തിൽ പൂട്ടിയിട്ടുണ്ട്. ചിൽഡ്രൻസ് ഹോസ്പിറ്റലുകൾക്ക് നേരെ, കുട്ടികളുടെ ആശുപത്രികൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തുമ്പോൾ അത് വംശഹത്യയല്ലാതെ മറ്റൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല എന്ന് gaza യിൽ നിന്ന് അവിടുത്തെ ആരോഗ്യ മന്ത്രാലയമൊക്കെ പ്രതികരിക്കുകയും ചെയ്യുന്നു. അതേസമയം ഇസ്രയേൽ സേനയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. വടക്കൻ gaza മുനമ്പിൽ ആ മുനമ്പുമായി ബന്ധപ്പെട്ടൊക്കെ കടുത്ത പോരാട്ടം നടക്കുന്നുവെന്നും ഹമാസിന്റെ വിവിധ സംഘങ്ങൾ ഖസാം ബ്രിഗേഡ്സും അൽ ഖുദ്സും ഒക്കെ തിരിച്ചടിക്കുന്നു എന്നുള്ള വാർത്തകളും ഒക്കെ ഉണ്ട്. നിരവധി സൈനികർക്ക് നിരവധി സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നു. സെവന്റി നയൻ ബറ്റാലിയനിലെ ടാങ്ക് കമാൻഡർ അടക്കം നിരവധി സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൈന്യം തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. gaza യിൽ അതാണ് സാഹചര്യമെങ്കിൽ വെസ്റ്റ് ബാങ്കിലേക്ക് വരുമ്പോൾ അവിടെ ഒട്ടും സുഖകരമല്ലാത്ത സാഹചര്യം. തുൽക്കാറം, അതുപോലെ ജനിൻ, നൂർ ഷംസ് ഈ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നൊക്കെ പതിനായിരങ്ങളെ ഇങ്ങനെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ സേന ഓരോ ദിവസവും. അതായത് ഈ രണ്ടാമത് ഈ യുദ്ധം തുടങ്ങിയിട്ട് തന്നെ അഞ്ച് ലക്ഷത്തിലധികം പേർ ഇതിനകം അഭയാർത്ഥികളായി കഴിഞ്ഞു. അതായത് അവര് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്, എവിടേക്ക് പോകണമെന്നറിയാതെ രാപകലില്ലാതെ ചിതറി ചിതറിപ്പോയ അഞ്ച് ലക്ഷത്തിലധികം മനുഷ്യരുണ്ട് എന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. അതേസമയം ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തുടരുന്നുണ്ട്. ഇപ്പോ ഹമാസ് ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഖലീൽ അൽ ഹയ്യ, അതുപോലെ മുഹമ്മദ് ദർവിഷ്, ഇവരുടെ ഒരു സംഘം തന്നെ ഈജിപ്തിൽ തമ്പടിച്ചിട്ടുണ്ട്, കെയ്റോയിൽ തമ്പടിച്ചിട്ടുണ്ട്. ചർച്ചകളൊക്കെ ഇങ്ങനെ നടക്കുന്നു. അഞ്ച് മുതൽ ഏഴ് വർഷം വരെയുള്ള ഒരു വെടിനിർത്തലുമായി ബന്ധപ്പെട്ടും അതുപോലെ palastine ന്റെ മുഴുവൻ തടവുകാരെയും ഇസ്രയേലിൽ നിന്ന് വിട്ടയക്കുകയും ഇസ്രയേൽ ജയിലുകളിൽ നിന്ന് വിട്ടയക്കുകയും ഇസ്രയേലിന്റെ ബന്ദി അതായത് ഇസ്രയേലിൽ നിന്ന് ബന്ദിയാക്കി കൊണ്ടുവന്നവരെയൊക്കെ ഒറ്റയടിക്ക് വിട്ടയക്കുകയും ചെയ്യുന്ന ഒരു പ്രപ്പോസലൊക്കെ ഈജിപ്ത് ഇതിനകം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുന്നതല്ലാതെ പ്രത്യേകിച്ച് കാര്യമായി ഒന്നും നടക്കുന്നില്ല. അതേസമയം നമുക്ക് കിട്ടുന്ന മറ്റൊരു വാർത്ത, ഈ ഖത്തർ തലസ്ഥാനമായ ദോഹയിലേക്ക് മൊസാദിന്റെ ചീഫ് ഡേവിഡ് ബേണിയ പറന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. അതേസമയം പ്രധാനപ്പെട്ട വാർത്തയാണ് അമേരിക്കയും ഇറാനും തമ്മിൽ നടക്കുന്ന ചർച്ചകൾ. ആ ചർച്ചകളിൽ നാളെ നാളെ വീണ്ടും മൂന്നാം ഘട്ട ചർച്ച, മൂന്നാം റൗണ്ട് ചർച്ച ഒമാനിൽ നടക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് Marco Rubio, American state secretary, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിപ്ലോമാറ്റിന്റെ പ്രതികരണമൊക്കെ ശ്രദ്ധേയമാണ്. ഒരു യുദ്ധം ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളുടെ പ്രസിഡന്റ് യുദ്ധമേ ആഗ്രഹിക്കാത്ത പ്രസിഡന്റാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. ഇറാന്റെ സൈനിക ശക്തിയിൽ അമേരിക്കയ്ക്ക് സംശയമില്ല. ബില്യൺ കണക്കിന് ഡോളർ ചെലവഴിച്ചുകൊണ്ട് സൈനിക സന്നാഹം ഒരുക്കിയിട്ടുള്ളവരാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാനിന് നേരെ അമേരിക്കയോ മറ്റേതെങ്കിലും ഒരു രാജ്യമോ ഒരാക്രമണം നടത്തിയാൽ അത് പശ്ചിമേഷ്യയെ തന്നെ അസ്ഥിരപ്പെടുത്തുമെന്നും ലോക ലോകത്തിന്റെ ക്രമത്തിൽ തന്നെ വല്ലാതെ മാറ്റമുണ്ടാകുമെന്നും ഒക്കെ മാർക്കോ റൂബിയോ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ടൈം മാഗസീന് നൽകിയ അഭിമുഖത്തിൽ Donaldtrump പറഞ്ഞത് ഇറാൻ ഇറാനുമായി ബന്ധപ്പെട്ട ഈ വിഷയം പരിഹരിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തല്ല അലി ഖംനേയുമായും അവരുടെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായും സംസാരിക്കാൻ താൻ തയ്യാറാണ് എന്നൊക്കെ ആണ്.
അതേസമയം അമേരിക്കയും ഇറാനുമായി നേരിട്ട് നടത്തുന്ന ചർച്ചകളിൽ വലിയ അസ്വസ്ഥപ്പെടുകയാണ് അല്ലെങ്കിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേലും. കാരണം അവരെ സംബന്ധിച്ച് അവർ കൂടി അവർക്ക് കൂടി അവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടോ അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടേയല്ല അമേരിക്ക ഇറാനുമായി ചർച്ച നടത്തുന്നത് എന്നുള്ളൊരു പരാതിയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളതാണ്, ഈ നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനത്തിനിടെ മാധ്യമപ്രവർത്തകരോട് പറയുന്നതിന്റെ കൂട്ടത്തിലാണ് നെതന്യാഹുവിനോടും ഈ ഇറാനുമായുള്ള ചർച്ചയുടെ കാര്യം, അടുത്ത ദിവസം ഇറാനുമായി ചർച്ച ഒമാനിലുണ്ട് എന്ന് ട്രംപ് പറയുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട വലിയ കൺസേൺ ഇസ്രയേല് ട്രംപിനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ട്രംപ് നടത്തുന്ന ഒരു പ്രതികരണം "We are well on our way to a deal with Tehran" എന്നാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ അഭിപ്രായമൊന്നും പറയേണ്ട, അമേരിക്ക അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തന്നെ ടെഹ്റാനുമായി ചർച്ചകൾ തുടരുമെന്ന് Donaldtrump വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം. അതായത് വീണ്ടും വീണ്ടും നെതന്യാഹുവിനെയും ഇസ്രയേലിനെയും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ നടത്തുന്ന നെതന്യാഹുവിനെയും ഇസ്രയേലിനെയും ട്രംപ് കളിയാക്കുകയോ പരിഹസിക്കുകയോ ഒക്കെയാണ് എന്ന് പറയേണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴാണ് സൗദിയുടെ ഒരു ഈ മേഖലയിൽ, അതിപ്പോ ഇറാനും അമേരിക്കയുമായി ബന്ധപ്പെട്ട വിഷയത്തിലടക്കം സൗദി ഈ കളത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്ലെയറായി മാറുന്നത്. കാരണം കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ്, കഴിഞ്ഞ വ്യാഴാഴ്ച കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സൗദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, സൗദിയിലെ കിരീടാവകാശി അല്ലെങ്കിൽ രാജാവ്, ആ രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടുത്തെ ഒരു ഭരണരംഗത്തെ നിയന്ത്രിക്കുന്ന പ്രതിരോധ മന്ത്രിയാണ് ഇറാൻ സന്ദർശിച്ചുകൊണ്ട്, ചരിത്രപരമായ ഒരു സന്ദർശനം എന്ന് വിശേഷിപ്പിക്കാം, ഇറാൻ സന്ദർശിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ്, അവിടുത്തെ സൈനിക മേധാവി, അവിടുത്തെ പ്രസിഡന്റ് ഒക്കെയായി ചർച്ചകൾ നടത്തി ഇറാനും സൗദിയും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം, ഊഷ്മളമായ സൗഹൃദം ലോകത്തിന് മുൻപിൽ പ്രഖ്യാപിക്കുന്നത്. അതിൽ തന്നെ ആ സന്ദർശനത്തെക്കുറിച്ച് തന്നെ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് അവസാനമായി സൗദിയിൽ നിന്നൊരു ഭരണാധികാരി, അന്നത്തെ സൗദി രാജാവ് ഇറാൻ സന്ദർശിക്കുന്നത്, ടെഹ്റാനിലെത്തുന്നത്. അതിനുശേഷം ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കഴിയുന്നു, എത്രയോ വർഷങ്ങൾ, ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് രാജകുടുംബത്തിൽ നിന്ന് ഒരാളങ്ങനെ ഇറാനിലേക്ക് പോകുന്നത്. നമുക്കറിയാം, ഇറാനും സൗദിയും തമ്മിൽ വർഷങ്ങളായുള്ള കനത്ത കടുത്ത ശത്രുതയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ നയതന്ത്ര ബന്ധം പോലും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈന ഇടപെട്ടിട്ടാണ്, ചൈനയുടെ മധ്യസ്ഥതയിലാണ് ആ നയത നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുകയും പിന്നീട് കഴിഞ്ഞ രണ്ട് വർഷങ്ങൾ കൊണ്ട് വല്ലാതെ ഊഷ്മളമായ ഒരു ബന്ധം ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാവുകയും കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണെന്നാണ് എന്റെ ഓർമ്മ, സംയുക്ത സൈനിക അഭ്യാസത്തിലേക്കൊക്കെ ഒമാൻ ഒമാൻ ഉൾക്കടലിലാണ് ഇറാനും സൗദിയും പോകുന്നൊരു കാഴ്ചയൊക്കെ ഉണ്ട്. ഇപ്പൊ Donaldtrump അമേരിക്ക ഭരിക്കുമ്പോൾ സ്വാഭാവികമായും സൗദിക്ക് ലോക രാഷ്ട്രീയത്തിലുള്ളൊരു പ്രാധാന്യമുണ്ട്. ഇന്ത്യ പോലും തിരിച്ചറിയുന്ന ഒരു പ്രാധാന്യമാണത്. അത്തരത്തിൽ ഇന്ത്യ പോലും അങ്ങനെ അത് തിരിച്ചറിയുന്നുണ്ട്, സൗദിക്ക് ലോകരാഷ്ട്രീയത്തിൽ നിലവിൽ അത്രയേറെ പ്രാധാന്യമുണ്ട് എന്ന്. ട്രംപ് അമേരിക്ക ഭരിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രാധാന്യം സൗദിക്കുണ്ട് എന്ന് വിലയിരുത്തുന്ന നിരവധി അന്താരാഷ്ട്ര നയതന്ത്ര വിദഗ്ധരുണ്ട്. കാരണം ഒന്നാമത് ട്രംപിന്റെ ആദ്യ ഭരണകാലത്തും അങ്ങനെ തന്നെയായിരുന്നു, സൗദിയുമായി ഊഷ്മളമായ ബന്ധമായിരുന്നു. രണ്ടാമത് ഒരുപാട് ഞാൻ വിശദീകരിച്ചങ്ങ് പോകുന്നില്ല. മാത്രമല്ല, ട്രംപ് അധികാരമേറ്റ ഉടൻ സൗദി ഭരണാധികാരിയിൽ നിന്ന് ഉണ്ടായ ആദ്യത്തെ പ്രഖ്യാപനം എന്ന് പറയുന്നത് ഞങ്ങൾ അറുന്നൂറ് ബില്യൺ ഡോളർ അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷെ ട്രംപ് ആവശ്യപ്പെട്ടത് ഒരു ട്രില്യൺ ആണ്. സൗദി ആ നിലയ്ക്ക് അമേരിക്കയിൽ വലിയ ബില്യൺ കണക്കിന് ഡോളറുകൾ നിക്ഷേപിക്കുമ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ച് അമേരിക്ക ഇസ്രയേൽ അമേരിക്കൻ ടാക്സ് പേഴ്സിനെ സംബന്ധിച്ച് ഒരു ബാധ്യതയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ട്രംപ് അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ട്രംപ് ഈ നെതന്യാഹു ട്രംപ് സന്ദർശന വേളയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് എന്തെങ്കിലും ഈ താരിഫിൽ എന്തെങ്കിലും ഇളവ് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ട്രംപ് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഓരോ വർഷവും ഇത്ര ലക്ഷക്കണക്കിന് ബില്യൺ ഡോളറുകൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് ഇസ്രയേലിന്, that's enough, അത് തന്നെ അധികമാണെന്ന നിലയിൽ അദ്ദേഹം പ്രതികരിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഈ ഇറാനും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നത്തിൽ പോലും സൗദി അറേബ്യയും ഇറാനും തമ്മിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സൗഹൃദം അത് നിർണായകമാണ് എന്ന് നമുക്ക് കാണേണ്ടി വരുന്നു. സൗദി പ്രതിരോധ മന്ത്രി ഖാലിദ് ബിൻ സൽമാന്റെ, അതായത് സൽമാൻ രാജാവിന്റെ നിലവിലുള്ള ഭരണാധികാരിയുടെ മകൻ കിരീടാവകാശി Muhammad bin Salman M B എസിന്റെ സഹോദരൻ ഖാലിദ് ബിൻ സൽമാനാണ് ഇറാനിലെത്തി ചർച്ചകൾ നടത്തിയത്. അപ്പൊ അതും അതുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ള സൗദിക്ക് പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിട്ടുള്ളൊരു മേൽക്കൈ ഈ കഴിഞ്ഞ ആഴ്ച ആഴ്ചയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ വളരെ ശ്രദ്ധേയമായി ചർച്ച ചെയ്തൊരു കാര്യമാണ്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളുമായി, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി വരുന്ന ദിവസങ്ങളിൽ വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം.